തന്നെയും പരാതി നൽകിയ മറ്റ് യുവതികളെയും സൈബറിടത്തിൽ നിരന്തരം വേട്ടയാടുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെയുള്ള ആദ്യ ബലാത്സംഗ കേസിലെ പരാതിക്കാരി സുപ്രീം കോടതിയിൽ. അധിക്ഷേപ കേസിൽ പ്രതിയായ അഡ്വക്കേറ്റ് ദീപ ജോസഫാണ് സൈബർ വെട്ടുകിളിക്കൂട്ടത്തിന്റെ നേതാവെന്നും അതിജീവിത. സുപ്രീം കോടതി തെറ്റിദ്ധരിപ്പിക്കാൻ Facebook പോസ്റ്റുകളുടെ പരിഭാഷ ദീപ വളച്ചൊടിച്ചെന്നും ആരോപണം. സുപ്രീം കോടതിയിൽ നൽകിയ അധിക സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. First on twenty four Balram Nedungadi ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ അപ്ഡേഷനുമായി നമുക്കൊപ്പം ചേരുന്നു. വീണ്ടും ബൽറാം, പറയൂ വിശദാംശങ്ങൾ.
S K N Rahul Mankoottam K M L എക്ക് എതിരായ പരാതി നൽകിയ ആദ്യ കേസിലെ അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ച കേസിലെ പ്രതിയായ ദീപ ജോസഫിന് എതിരെയാണ് ഈ അതിജീവിത സുപ്രീം കോടതിയിൽ അധിക സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ദീപ ജോസഫ് ഈ സൈബർ വെട്ടുകിളി കൂട്ടത്തിന്റെ നേതാവാണ് എന്നാണ് ഈ അതിജീവിത ആരോപിക്കുന്നത്. തന്നെയും മറ്റ് ഇരകളെയും ദീപയും സംഘവും നിരന്തരം വേട്ടയാടുന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർക്ക് എതിരായുള്ള പ്രചരണം നടത്തുന്നു, സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനും ഈ അഡ്വക്കേറ്റ് ദീപ ജോസഫ് ശ്രമിച്ചു എന്നാണ് ആരോപിക്കുന്നത്. ഈ Facebook പോസ്റ്റുകളുടെ പരിഭാഷ നേരത്തെ ദീപ ജോസഫ് സുപ്രീം കോടതിയെ ഈ കേസുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. അതിൽ ദീപ ജോസഫിന്റെ Facebook പോസ്റ്റിന്റെ പരിഭാഷ ഇതോടൊപ്പം സമർപ്പിച്ചപ്പോൾ അതിൽ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പോസ്റ്റുകളുടെ പരിഭാഷ ദീപ വളച്ചൊടിച്ചു എന്നാണ് ആരോപിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത വക്കാലത്തും അഫിഡവിറ്റും വ്യാജമാണ് എന്നും ഉക്രൈനിൽ നിന്നും ഫയൽ ചെയ്ത ഈ പെറ്റീഷനിലെ രേഖകൾ എംബസി സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല എന്നും അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം എൻറോൾ ചെയ്ത ദീപ സമൂഹ മാധ്യമങ്ങളിൽ താൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ സുപ്രീം കോടതിയിൽ അഭിഭാഷകയാണ് എന്നാണ് കാണിക്കുന്നത് എന്നും ഇതടക്കമുള്ള വിവരങ്ങളാണ് അതിജീവിത സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഈ അധിക സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ദീപ ജോസഫ് നേരത്തെ സമർപ്പിച്ച ഹർജിയിൽ തടസ്സ ഹർജി അതിജീവിത സമർപ്പിച്ചിരുന്നു. ഇതോടെ ഭാഗമായാണ് ഇപ്പോൾ ഒരു അധിക സത്യവാങ്മൂലം കൂടി ഇക്കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിജീവിത സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.